മാറ്റം കൊണ്ടുവരാൻ വന്ന രാജീവ് മുതലാളിയെ കുറിച്ച് BJPക്കാർ തന്നെ പറഞ്ഞു തുടങ്ങി. ഇനി നമ്മളായിട്ട് വല്ലോ പറഞ്ഞ അസൂയാണെന്ന് പറയാമല്ലോ. ഇതേ കേട്ടെ.
രാജീവ് ചന്ദ്രശേഖർ ബഫൂൺ എന്ന് മുൻ OBC Morcha ഭാരവാഹി. രാജീവ് ചന്ദ്രശേഖറിന്റെ ഫേസ്ബുക്ക് പേജിലാണ് വിമർശനം ഉണ്ടായിരിക്കുന്നത്. ബ്ലണ്ടർ മാത്രം വിളിച്ചു പറയുന്ന ബഫൂണാണ് രാജീവ് ചന്ദ്രശേഖർ എന്നാണ് OBC Morcha Thiruvananthapuram ജില്ലാ പ്രസിഡന്റിന്റെ പ്രതികരണം.
BJP സംസ്ഥാന ഭാരവാഹി നിർണയത്തിന് ശേഷം തുടങ്ങിയ ഈ BJPക്കുള്ളിലെ പൊട്ടിത്തെറി അത് ഇന്നലെ യുവമോർച്ച ഭാരവാഹി നിർണയത്തോടെ പാരമ്യത്തിലെത്തുകയാണ്. മുൻകാലത്തൊന്നുമില്ലാത്ത വിധം സംസ്ഥാന അധ്യക്ഷനെ നേരിട്ട് തന്നെ വിമർശനം ഉന്നയിക്കുന്ന തരത്തിലേക്ക് താഴെത്തട്ടിൽ പ്രവർത്തകരുടെയും നേതാക്കളുടെയും എല്ലാം രോഷം മാറിയിരിക്കുന്നു. അതിൽ BJP യുവമോർച്ചയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, മുൻ യുവമോർച്ച ജില്ലാ ഭാരവാഹി, ജില്ലാ പ്രസിഡന്റ്, അതുപോലെ തന്നെ OBC മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ്, ഇങ്ങനെ പലതരത്തിലുള്ള നേതാക്കൾ ഫേസ്ബുക്കിലൂടെ വലിയ വിമർശനം ഉന്നയിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തിരുവനന്തപുരം ജില്ലാ OBC Morcha Thiruvananthapuram ജില്ലാ പ്രസിഡന്റായ ബിപിൻ കുമാറാണ്. ഈ രാജീവ് ചന്ദ്രശേഖർ ബഫൂണാണെന്നും ബ്ലണ്ടർ മാത്രം വിളിച്ചു പറയുന്ന ആളാണെന്നും ഉള്ള വിമർശനം ഉന്നയിക്കുന്നത്. BJPയെ ഈ ബിസിനസ്സുകാരെ നശിപ്പിച്ചു എന്ന വിമർശനമടക്കം ഈ പാവയെ കീ കൊടുത്ത് വിടാനാണ് കേരളത്തിലെ കുറെ കണ്ടപ്പന്മാരെ നിയോഗിച്ചിരിക്കുന്നത് എന്ന തരത്തിലുള്ള വിമർശനങ്ങളുണ്ട്. ഇതിന് പുറമെ ജനറൽ സെക്രട്ടറി S Suresh പെട്ടി തൂക്കിയവരെയും